പക്ഷേ ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് എം എൽ എ സ്ഥാനം. എം എൽ എ സ്ഥാനം ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടു കൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആദ്യം ഞാൻ വിചാരിച്ചത് എന്തോ ട്രാപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന്. പക്ഷെ ഒന്നിന് പുറകെ ഒന്നായിട്ട് മറ്റുള്ളവരെല്ലാം പറയുമ്പോൾ നമ്മളത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഡിഫമേഷൻ കേസിനെങ്കിലും മൂവ് ചെയ്യാത്തത് കൊണ്ട് ഇത് സമ്മതമാണ് എന്നുള്ള രീതിയിലാണ്, ഇത് ശരിയാണ് എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം കേസിന് പോകണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് നമ്മുടെ ആത്മാഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്യും, ഇല്ലേ? എന്നോട് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്തു പോവും. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും രാജി ആവശ്യപ്പെടേണ്ടത് തന്നെയാണ്. അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കേണ്ടത്. ഞാനിത് ഇന്നലെ തന്നെ ഇത് നടക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര വൈകിയത്. ഉറപ്പായിട്ടും രാജിവെച്ച് മാറി നിൽക്കുക തന്നെ വേണം.
നമസ്കാരം. സ്ത്രീ പീഡന വിഷയത്തിൽ പ്രതിക്കൂട്ടിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് പ്രതിപക്ഷ നിരയിലുള്ള മുതിർന്ന നേതാക്കളും മറ്റു അണികളുമെല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. സംഘടനാ തലത്തിൽ കൂടിയാലോചിച്ച് ഇതിന് വൈകാതെ തീരുമാനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അനിവാര്യമാണ് എന്ന വിവരം തെളിഞ്ഞും ഒളിഞ്ഞും പറയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കോൺഗ്രസിന്റെ ഔദ്യോഗിക പദവിയാണ്, നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ്. എന്നാൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. ജനങ്ങളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് കോൺഗ്രസിനകത്തെ വിവാദം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും കോൺഗ്രസിന് ജയിച്ചു കയറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം കിട്ടാനുള്ള ഈ ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു നേതാവിനെതിരെ വരുന്ന സ്ത്രീ പീഡന പരാതി കോൺഗ്രസിന് ക്ഷീണം ചെയ്യും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ സംഘടനാ തലത്തിലുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം മാത്രമല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എ സ്ഥാനം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിന്നും ഉയരുന്ന വിവാദങ്ങൾ. എന്നാൽ ഈ വിഷയത്തോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എങ്കിലും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭരണപക്ഷത്തുള്ള പല എം എൽ എമാരും മന്ത്രിമാരും അടക്കം സ്ത്രീ പീഡന വിഷയത്തിൽ കുടുങ്ങിയിട്ടും കേസുണ്ടായിട്ടും അവർ രാജിവെച്ചിട്ടില്ല എന്നുള്ളത് ഇക്കാര്യത്തിൽ ഒരു മാനദണ്ഡമായി കണക്കിലെടുക്കേണ്ടതില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോൺഗ്രസിന്റേതായ ഒരു പാരമ്പര്യമുണ്ട്. സ്ത്രീകളെയും വനിതകളെയും എന്നും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും കൂടെ നിൽക്കുന്ന സംഘടന തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് തീർച്ചയായും മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇതിൽ നോക്കേണ്ടതില്ല. കോൺഗ്രസിന് കോൺഗ്രസിന്റേതായ ധാർമ്മിക മൂല്യങ്ങളുണ്ട്. ആ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസിനകത്ത് നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. രാജി വൈകാതെ ഉണ്ടാകും, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നു എന്ന് തന്നെയുള്ള പ്രതീതിയാണ് ഉളവാക്കുന്ന വാർത്തകളാണ് കോൺഗ്രസിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് മൺമറഞ്ഞ എം എൽ എ ആയ പി ടി തോമസിന്റെ പത്നിയായ M L A Uma Thomas കൃത്യമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്നുപെട്ടതിനാൽ, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട സ്ത്രീ പീഡന കേസിൽ ഉൾപ്പെട്ടതിനാൽ തീർച്ചയായും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണം എന്ന് തന്നെയാണ് ഉമാ തോമസ് തുറന്നടിച്ചത്. മറ്റുള്ള പാർട്ടികൾ ഏത് തരത്തിലുള്ള താല്പര്യങ്ങളും അഭിപ്രായങ്ങളും വെച്ച് പുലർത്തിയാലും സ്ത്രീകളോടും കുട്ടികളോടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുലർത്തുന്ന ഒരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊരു കേസ് വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായും രാജിവെച്ച് പിന്മാറണം എന്നാണ് ഉമാ തോമസ് പറഞ്ഞത്. അല്ല എന്നുണ്ടെങ്കിൽ തനിക്കെതിരെ ഇത്രത്തോളം അവഹേളനപരമായ സ്ത്രീപീഡനപരമായ ഒരു പരാതി ഉയർന്നിട്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ ഒരു അപകീർത്തി കേസ് കൊടുക്കാൻ കഴിയാതെ പോയത്? അങ്ങനെ ഒരു അപകീർത്തി കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കാതിരിക്കുന്നിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൽ പങ്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൗനത്തിൽ നിന്ന് ഇതാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഉമാ തോമസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകാതെ രാജിവെക്കും, രാജിവെക്കാൻ തുനിയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമാ തോമസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും രാജിവെക്കണം. ഒരു നിമിഷം മുമ്പ് തന്നെ രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ മറ്റ് പ്രസ്ഥാനങ്ങൾ എന്താണെന്നുള്ളതല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പ്രത്യേകിച്ച് പത്രസമ്മേളനം നടത്താൻ പോകുന്നു, സീറ്റിടുകയും അത് മാറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് എന്താണെന്ന് തന്നെ അത്ഭുതമായിട്ട് തോന്നി. എനിക്ക് തീർച്ചയായിട്ടും രാജിവെക്കണം. ഇത് ജനങ്ങൾ ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സ്ഥാനം അത് മാറ്റി. പക്ഷേ ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് എം എൽ എ സ്ഥാനം. എം എൽ എ സ്ഥാനം ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടു കൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഗൗരവമേറിയ ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആരോപണങ്ങളാണ്.
വാസ്തവം നമ്മൾക്ക് പരിചയപ്പെട്ട ദിവസം മുതൽ ഞാൻ എനിക്കിപ്പം വരെ അറിയാവുന്നതിൽ ഇങ്ങനെ ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. എനിക്കറിയില്ല, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ആരെങ്കിലും എന്നോട് ഷെയർ ചെയ്യാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് വളരെ മോശമായിപ്പോയി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം ആരോപണം അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് ആ നിമിഷം തന്നെ ഡിഫമേഷൻ കേസിന് കൊടുക്കായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മൗനം അത് ശരിയല്ല. അപ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ പാർട്ടിക്കാർക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ മുതിർന്ന നേതാക്കൾക്കിടയിൽ രാഹുലിന്റെ രാജി ചൊല്ലി?
എനിക്ക് സംശയമില്ല, കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീകളോടൊപ്പം ചേർന്ന് തന്നെ നിൽക്കും എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ നാളിതുവരെ എൻ്റെ അനുഭവം ഒക്കെ പി ടി തോമസ് എനിക്ക് മാതൃകയായിട്ടുള്ള ആളാണ്. പി ടി തോമസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവരെ അവരുടെ പുരോഗതിക്കായിട്ട് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല അവർക്കൊരു വീഴ്ച വന്നപ്പോൾ നിങ്ങൾക്കറിയാം, നടിയെ ആക്രമിച്ച കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ റിയാക്ട് ചെയ്ത ആളാണ്. ഞാനിത് ഇന്നലെ തന്നെ ഇത് നടക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര വൈകിയത്.
ഉറപ്പായിട്ടും രാജിവെച്ച് മാറി നിൽക്കുക തന്നെ വേണം.
ഈ ഗുരുതരമായ ചില കാര്യങ്ങൾ വന്നത് യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ തന്നെ കെ സി പ്രവർത്തകരായ വനിതകൾക്ക് നേരെ പോലും ഇത്തരം പെരുമാറ്റം ഉണ്ടായെന്നും അവർ പ്രസ്ഥാനത്ത് വിട്ടുപോകേണ്ട അവസ്ഥ വന്നു എന്നുള്ളത് അത് കുറച്ചുകൂടി ഗൗരവം വർദ്ധിപ്പിക്കുന്നല്ലേ പാർട്ടിയിൽ ഉള്ള സഹപ്രവർത്തകർക്ക് നേരെയുള്ള?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ ഇത് ഇങ്ങനെ ഒരു കാര്യം ആരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം അറിയാമെങ്കിൽ ഒരു ദിവസം മുമ്പ് നമ്മളത് ഒരു നിമിഷം മുമ്പ് അതിന് ആക്ഷൻ എടുക്കാനായിട്ട് പറഞ്ഞേനെ. തീർച്ചയായിട്ടും എൻ്റെ ഞാൻ ഈ ഇതിൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നതെന്നുള്ളതാണ്. എനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെ ഒരാളാണ് എന്ന് ആളുകൾ പറയുമ്പോൾ ഇത് ശരിയാണോ? ആദ്യം ഞാൻ വിചാരിച്ചത് എന്തോ ട്രാപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന്. പക്ഷെ ഒന്നിന് പുറകെ ഒന്നായിട്ട് മറ്റുള്ളവരെല്ലാം പറയുമ്പോൾ നമ്മളത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഡിഫമേഷൻ കേസിനെങ്കിലും മൂവ് ചെയ്യാത്തത് കൊണ്ട് ഇത് സമ്മതമാണ് എന്നുള്ള രീതിയിലാണ്, ഇത് ശരിയാണ് എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം കേസിന് പോകണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് നമ്മുടെ ആത്മാഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്യും, ഇല്ലേ? എന്നോട് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്തു പോവും. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും രാജി ആവശ്യപ്പെടേണ്ടത് തന്നെയാണ്. അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കേണ്ടത് തന്നെയാണ്.
പലരും പാർട്ടി ഫോറങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പല വെളിപ്പെടുത്തൽ ആളുകളും പറയുന്നത്. പക്ഷെ അന്നൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേതൃത്വത്തിലൂടെ ഒരു വീഴ്ച കാണുന്നില്ലേ?
അതെനിക്ക് പറയാൻ വയ്യ. ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാത്ത കാര്യം റിയാക്ട് ചെയ്യാൻ വയ്യ.